കോട്ട് വരുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. കോട്ട് വന്ന വ്യക്തിയെ ആദ്യമായിട്ട് നിലത്താൻ കിടത്തണം. നമുക്ക് വിഷമം തോന്നും പറയുമ്പോൾ നിലത്ത് കിടത്തണം. തലച്ചോറിലോട്ട് ശരിയായ രീതിയിൽ രക്തം പമ്പ് ചെയ്യാൻ വേണ്ടിക്കൊണ്ടാണ് ഹാർട്ട് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. മുകളിലോട്ട് കയറ്റാൻ കുറച്ച് പ്രഷർ കൂടുതൽ വേണം. ആ ലെവലിലോട്ട് അങ്ങ് എടുക്കുക. അതിനുശേഷം കാല് കുറച്ച് പൊക്കുക. എന്തിനു വേണ്ടിയാ? പെരിഫറൽ ഹാർട്ട് എന്ന് പറഞ്ഞിട്ട് സാധനം നമുക്കുണ്ട്. കാലിങ്ങനെ പൊക്കിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി ബ്ലഡ് ഹാർട്ടിലോട്ട് വരും, ബ്രെയിനിലോട്ട്. രണ്ടാമത്തെ കാര്യം, ബോധമില്ലെങ്കിൽ ചരിച്ചു കിടത്തുക. ഒരു ലക്ഷണം കൂടെ അവിടെ ഉണ്ടാകാം, ഛർദിക്കും. ഛർദിച്ചാൽ എന്ത് സംഭവിക്കും? ഉടനെ തന്നെ അത് പിന്നെ തിരിച്ച് ശ്വാസകോശത്തിലോട്ട്. സൗകര്യപ്പെടുകയാണെങ്കിൽ, പെടണമെന്നില്ല, ചില സാധനങ്ങളുണ്ട് വായിൽ വെച്ച് കൊടുക്കാൻ വേണ്ടി. പിന്നെ വീണ്ടും ഞാൻ പറയട്ടെ, ഊന്നി പറയട്ടെ, ഉറക്കെ പറയട്ടെ, നിങ്ങൾ വായിൽ ഒന്നും ഒഴിച്ചു കൊടുക്കരുത്. ബോധമില്ലേ ഒന്നും കൊടുക്കരുത്. അതുമാതിരി സൈഡിലോട്ട് തിരിച്ചിടുക. അത്യാവശ്യമായി ബോധമില്ലാത്ത വ്യക്തികളും അതുമാതിരി പ്രമേഹത്തിൽ പഞ്ചസാര കുറഞ്ഞു പോകുന്ന അവസ്ഥയിൽ നമ്മൾ ചെയ്യും.